എന്തായിരുന്നു ഇന്നലത്തെ സംഭവം?
ഇന്നലെ എട്ട് നാൽപ്പത്തഞ്ചോട് കൂടിയാണ് സമയത്തോടുകൂടിയാണ് ഇവിടെ സംഭവം നടന്നത്. രണ്ട് പേർ ബിയർ വാങ്ങിക്കാനായിട്ട് വരികയും അവർ ബിയർ എടുത്ത് കൗണ്ടറിൽ കൊണ്ടുപോയി വെക്കുകയും ചെയ്തു. അപ്പോഴാണ് ഹെൽമെറ്റ് ഇട്ട ഒരാൾ ബിയർ വാങ്ങിക്കാനായിട്ട് ഷോപ്പിലേക്ക് കടന്നു വരുന്നത്. ഈ ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് ഷോപ്പിൽ വരുന്നത് സാധനങ്ങൾ സാധനങ്ങൾ ഹെൽമെറ്റ് കൊണ്ട് ഷോപ്പിലേക്ക് വരാൻ പാടില്ലെന്ന് അറിഞ്ഞുകൂടായോ എന്നും പറഞ്ഞുകൊണ്ട് ആ കസ്റ്റമറിനോട് ബഹളം ഉണ്ടാക്കുകയും തുടർന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് ലേഡി സ്റ്റാഫിനെ അസഭ്യം പറയുകയും ചെയ്തു. ഞാൻ ആ സമയത്ത് ലേഡി സ്റ്റാഫുണ്ട്, അസഭ്യം പറയരുതെന്ന് പറഞ്ഞു പറയുകയും ഇവർ മൊബൈൽ വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആ സമയത്താണ് പുള്ളി ബിയർ കുപ്പിയെടുത്ത് തലക്കടിക്കുന്നത്.
അതിനുശേഷം ഈ ഗ്ലാ
ഫ്രണ്ട് അത് കഴിഞ്ഞ് ഫ്രണ്ടിലത്തെ ഗ്ലാസ് ഇടിച്ച് തകർത്തുകൊണ്ട് പ്രതി പുറത്തു പോവുകയും ചെയ്തു.
ഏകദേശം എത്ര മണിയോട് കൂടിയിട്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക്?
കാരണം എട്ട് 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 നാൽപ്പത് എട്ട് അമ്പതോട് തന്നെ തന്നെ സ്റ്റാഫ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഒമ്പതര ഒമ്പത് മുക്കാൽ ആകുമ്പോഴത്തേക്കും ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു.
ഇന്നിപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന്
പോലീസിൻ്റെ വന്ന് കൊട്ടാര സി ഐയുടെ ഭാഗത്തുനിന്ന് നല്ല പ്രതികരണമാണ്. പുള്ളി ഇന്നലെ തന്നെ രാത്രി തന്നെ പ്രതികളുടെ വീട്ടിൽ പോവുകയും പ്രതികൾ ഒളിവിലാണെന്നാണ് പറയുന്നത്.
എത്ര വർഷമായിട്ട് ഇവിടെ ജീവനക്കാരനാണ്?
ഞാൻ മൂന്ന് നാല് വർഷം കൊണ്ട് ഇവിടുത്തെ ജീവനക്കാരനാണ്. നിലവിൽ I N T സിയുടെ കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റും കൂടിയാണ്.
എത്ര മണിയോടുകൂടി ഡിസ്ചാർജായി?
അതായത് ഒമ്പത് ഒമ്പതരയോട് കൂടി ഡിസ്ചാർജായി.
ആ പോലീസിൻ്റെ ഭാഗത്തുനിന്ന്
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല അഭിപ്രായമാണ്. പോലീസ് അന്നേരം തന്നെ രാത്രി പ്രതികളുടെ വീട്ടിൽ പോയി അവരെ ഒളിവിലാണെന്ന് ഒളിവിലാണ്. ഇപ്പോഴും ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു. അവർ നല്ല അനുഭവമാണ് ഞങ്ങളോട് പെരുമാറുന്നത്. കെ എസ് പി സി ജീവനക്കാരോട് പ്രത്യേകിച്ച് ഞാൻ I N T സിയുടെ കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ പോലീസുകാർ നമ്മുടെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്.
ഈ പിന്നെ പ്രതികൾക്കുള്ള പിന്നെ ഊർജ്ജമായിട്ടുള്ള തെരച്ചിൽ നടക്കുന്നുണ്ടോ?
ആ സിയുടെ ഭാഗത്തുനിന്ന് നല്ല നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാണുന്നത്. സി I അന്ന് രാത്രി തന്നെ അവരെ വിട്ടുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ പരിപാടിയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഏകദേശം എത്ര മണിയോട് കൂടിയിട്ടായിരുന്നു പിന്നെ ഈ സംഭവം?
ഒരു എട്ട് നാൽപ്പത്തഞ്ച് ആ സമയത്ത്.
എത്ര വർഷമായിട്ട് ഇവിടെ ജീവനക്കാരനാണ്?
ഞാനിവിടെ നാല് നാല് വർഷം കൊണ്ട് ഇവിടുത്തെ ജീവനക്കാരനാണ്.
മൊബൈൽ എടുത്തിട്ട് ഷോ കാണിക്കുന്നു.
അവനെന്താ മൊബൈൽ വെച്ച് കാണിക്കുന്നത്? ആരത്? പോലീസുകാരാണോ?
ആ പോലീസ്.
അവൻ മൊബൈലിൽ നിന്ന് എടുത്തോണ്ടിരിക്കില്ലേ?
ആ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. അത് അണ്ണൻ പിടിച്ച് മാറ്റി. തലയ്ക്ക് കൊണ്ട ഇടയ്ക്ക് കൊണ്ടല്ലേ ആ കഴുത്ത് ഭാഗം വെച്ച് അടിച്ചത്. പിടിച്ച് ഞാനാണെങ്കിൽ പിടിച്ച് വലിച്ചു വിട്ടതാ. അവരവിടെ നിന്നതാ. എന്നാ അവിടെ നിന്ന് ഒരുത്തന്മാരും ആച്ചില്ല. അപ്പഴത്തെ പോലീസിനെ വിളിക്കാനായിട്ട്.
പിന്നെ പിടരുതായിരുന്നു, പിടിച്ച.
അയ്യോ, അവ അത് പൊട്ടിച്ചാ പോയേക്കുന്നത്, അടിച്ച് പൊട്ടിച്ചാ പോയേക്കുന്നത്.
ആണോ?
ആ.
ഹോസ്പിറ്റലിൽ പോയാ, പക്ഷേ ഇത് പുള്ളി വന്നില്ല. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ബാലുണ്ണാ പോയേക്കുന്നത്. ആ.